ഗൂഢാലോചന നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വൈദികൻ. യാക്കോബായ സഭയിലെ വൈദിക പ്രതിനിധിയായ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ ബിനോയ് ചാത്തനാട്ടാണ് നടപടി ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ പേരിൽ അശ്ലീല വാട്സപ്പ് ചാറ്റ് പ്രചരിപ്പിച്ച സംഭവത്തിൽ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് വൈദികൻ ആവശ്യപ്പെട്ടു.
ഒരു സ്ത്രീയുമായിട്ടുള്ള സെക്സ് ചാറ്റ് നടത്തപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇടവകയുടെ മാനേജിംഗ് കമ്മിറ്റി അടിയന്തരമായി വിളിച്ചു കൂട്ടണമെന്ന് ട്രസ്റ്റി ആവശ്യപ്പെട്ട പ്രകാരം മാനേജിംഗ് കമ്മിറ്റി വിളിച്ചു കൂട്ടുകയും അപ്പോൾ ഞാൻ ചെയ്തു എന്ന് പറയപ്പെടുന്നതായ ആ സെക്സ് ചാറ്റിൻ്റെ കുറേ കോപ്പികൾ എന്നെ കാണിക്കുകയും അത് പൊതുസമൂഹത്തിൽ ഇങ്ങനെ പ്രചരിച്ചു വരുന്നു എന്നുള്ളത് കൊണ്ട് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എന്നോട് അന്വേഷിക്കുവാൻ വേണ്ടിയിട്ടാണ് മാനേജിംഗ് കമ്മിറ്റി കൂടുവാനായിട്ട് കഴിഞ്ഞത്. എന്നാൽ സെക്സിൻ്റെ ചാറ്റിൻ്റെ കോപ്പികളൊക്കെ കണ്ടെങ്കിൽ തന്നെയും അത് ഞാൻ ചെയ്തതല്ല എന്നുള്ളത് എൻ്റെ ഉത്തമ ബോധ്യത്തിൽ ഞാനത് മാനേജിംഗ് കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തിയെങ്കിൽ തന്നെയും ഞാൻ ഈ ഇടവകയുടെ വികാരിയായിരിക്കുമ്പോൾ പബ്ലിക്കിൽ ഇങ്ങനെയുള്ളതായ ഒരു ന്യൂസ് പ്രചരിക്കുന്നത് സഭയ്ക്കും ഇടവകയ്ക്കും മാനഹാനി ഉണ്ടാക്കുന്നതാണ് എന്ന് ഇതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തണം എന്നുള്ളത് മാനേജിംഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടത് പ്രകാരം ശാന്തൻപാറ പോലീസ് സ്റ്റേഷനിലും ഞാൻ പരാതി കൊടുത്തു എങ്കിൽ തന്നെയും അതിന് ആവശ്യമായിട്ടുള്ളതായ ഒരു അന്വേഷണമോ ഒന്നും ഉണ്ടാകാത്തതിനാൽ ഞാൻ ഇടുക്കി SP-യെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കുകയും SP-യുടെ നിർദ്ദേശാനുസരണം എൻ്റെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യപ്പെട്ട് എൻ്റെ ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് ആ ഫോട്ടോ വെച്ച് ഒരു വ്യാജ ID ഉണ്ടാക്കി ആ വ്യാജ ID-യിലൂടെ ഞാൻ എന്ന വ്യാജേന കുറേ സ്ത്രീകളെ ഫ്രണ്ട് റിക്വസ്റ്റ് ചേർത്ത് അതിൽ അംഗങ്ങളാക്കുകയും അങ്ങനെ ആ സ്ത്രീകളോട് സെക്സ് ചാറ്റ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് സൈബർ സെല്ല് കണ്ടെത്തിയിട്ടുള്ളത്.